നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും എന്നേക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂഷതമാകണമേ

പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യകമായ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ശ്രമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യ ശക്തി മഹത്വം

പരിശുദ്ധൻ പരിശുദ്ധൻ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവെ ഞങ്ങളുടെ ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും അങ്ങയുടെ മഹനീയത്രീത്വത്തിന് നിരന്തരം അർപ്പിക്കുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ എന്നേക്കും എന്ന

ഞങ്ങളുടെ രക്ഷയ്ക്കായി വരണമേ ശക്തനായ ദൈവമേ ഞങ്ങളെ നേർവഴിയിലാക്കണമേ തിരുലോകം പ്രകാശിപ്പിക്കണമേ അപ്പോൾ ഞങ്ങൾ രക്ഷ പ്രാപിക്കും കർത്താവേ പ്രാപിക്കാം ദൈവമേ അങ്ങയുടെ ദാസന്റെ അർത്ഥനയോട് എത്ര നാളങ്ങ് കോപിച്ചിരിക്കാം അങ്ങവരെ മിഴുനീരിൽ കുതിർന്ന അപ്പം തീറ്റി അങ്ങ് അവരെ കണ്ണുനീര് കുടിപ്പിച്ചു അയൽ ഞങ്ങളെ നിന്നാ പാത്രമാക്കി ശത്രുക്കൾ ഞങ്ങളെ പരിഹസിച്ചു ശക്തനായ ദൈവമേ ഞങ്ങളെ നേർവഴിയിലാക്കണമേ തിരുമുഖം പ്രകാശിപ്പിക്കണമേ അപ്പോൾ ഞങ്ങൾ രക്ഷ പ്രാപിക്കും അങ്ങ് ഈജിപ്തിൽ നിന്ന് ഒരു മുന്തിരി പള്ളി കൊണ്ടുവന്നു ജനതകളെ നശിപ്പിച്ച് അത് നട്ടുപിടിപ്പിക്കുകയും ചെയ്തു അങ്ങ് അതിനെ കടാക്ഷിച്ചു അത് വേരൂലി വളർന്നു നിറയുകയും ചെയ്തു കൊണ്ട് മലകൾ മൂടി മറഞ്ഞു വേരുകൾ സമുദ്രം വരെയും ചില്ലകൾ നദി വരെയും നീണ്ടു അങ്ങനെ അതിൻ്റെ വേലി പൊളിച്ചു വഴിപോക്കരെല്ലാം അതിനെ ചവിട്ടുന്നു അത് തിന്നുന്നു വന്യമൃഗങ്ങൾ അവിടെ മേയുന്നു ദൈവമേ ായമേലേക്ക് തിരിയണമേ സ്വർഗത്തിൽ നിന്ന് നോക്കി കാണണമേ ഈ മുന്തിരിവളിയെ സന്ദർശിക്കണമേ അങ്ങയുടെ വലത്തുകൈ നട്ടുപിടിപ്പിച്ച മുന്തിരി ചെടിയെ അങ്ങ് ബലപ്പെടുത്തിയവരെ സന്ദർശിക്കണമേ അതിൻ്റെ ശില്ലകൾ ചുട്ടരിച്ചവരെ അങ്ങയുടെ ശാസനയാൽ നശിപ്പിക്കണമേ അങ്ങയുടെ വലത്തുകരം അങ് ശക്തിപ്പെടുത്തിയവരിൽ ആയിരിക്കട്ടെ ഞങ്ങൾ ഇനി മേലങ്ങിൽ നിന്ന് മാറുകയില്ല അങ്ങ് ഞങ്ങളെ ജീവിപ്പിക്കണമേ അങ്ങയുടെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കാം ശക്തരായ ദൈവമേ ഞങ്ങളെ നേർവഴിയിലാക്കണമേ തിരുമുഖം പ്രകാശിപ്പിക്കണമേ അപ്പോൾ ഞങ്ങൾ രക്ഷ പ്രാപിക്കും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് നൽകിയിട്ടുള്ളത് എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിച്ചോട് നിൽക്കുന്ന സഭയിൽ ഞങ്ങളങ്ങേ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ എന്തുകൊണ്ടെന്നാൽ അങ്ങ് സുഗലത്തിൻ്റെയും നാഥനം സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവരുമാകുന്നു കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു സകലത്തിൻ്റെയും നാഥ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഏർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശുദ്ധാത്മാവനം ആദ്യമുതര സകലത്തിൻ്റെയും നിന്നെ നിന്നെ ഞങ്ങൾ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ ുംവനുമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം ആകുന്നു ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ കിടപ്പെട്ടവരാകുന്നു സകലത്തിൻ്റെ കർത്താവ് ഭൂമിയിൽ നിന്ന് യുദ്ധങ്ങളില്ലാതാക്കുന്നു മണ്ണും ശക്തിനിതാന്തം മഹനീയും തിന്മകളാലേ കലുഷിതമാം ദിഖുകളിൽ ധരമുഴുവനിലും പാവനമാം നിൻസ്ലീവായാൽ താവകശാന്തിയൊഴു കണമേ ഞങ്ങളുടെ യോഗ്യത ദിവ നരവംശത്തിൻ രക്ഷകനായി പാരിൽ വന്നവനീശോയെ നിൻ കാക്കണമേ ദേവസ്തുതികൾ ആരാധകരാം യോഗ്യതയുള്ളവരാക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ജീവൻ നൽകും രക്ഷകനെ സകലവുമറിയും കർത്താവേദിക്കേണ്ടവീർക്കറിയില്ലേശൻകൃപയാലും തിരുഹിതമെന്നും ഞങ്ങളിലായി നിറവേറ്റാൻ തുണൈകണമേ താൻ മധ്യസ്ഥൻ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ അനന്തമായ കരുണയം നിരന്തരമായ പരിപാലനവുമോർത്ത് അങ്ങേ ഏറ്റുപറയാനും ആരാധിക്കാനും മഹത്വപ്പെടുത്താനും ഞങ്ങളെ നാം കിടപ്പെട്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആ മേ കർത്താവെ ഞാനിങ്ങേ വിളിച്ചുപേക്ഷിക്കുന്നു എനിക്കുത്തരമരുളണമേ കർത്താവേ എൻ്റെ വാക്കുകേട്ട് എന്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ കർത്താവേ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു എന്റെ കർത്താവെ ഞാനിങ്ങനെ എനിക്കുളമേ എൻ്റെ അത് അങ്ങയുടെ പക്കലേ പക്കലേക്ക് കർത്താവേ എന്റെ സായാഹലിയായി സ്വീകരിക്കണമേ എൻ്റെ നിർത്തണമേ എൻ്റെ ഹൃദയം തിന്മേലേക്ക് ചായാതിരിക്കട്ടെ ദുഷ്പ്രവർത്തികൾ ഞാൻ ചെയ്യാതിരിക്കട്ടെ ദുശ്യോട് ഞാൻ സഹവസിക്കാതിരിക്കട്ടെ നീതിമാനായ മനുഷ്യൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ ദുശ്യരുടെ തൈലം കൊണ്ട് എൻ്റെ ശിരസ് പൂശാൻ അനുവദിക്കരുത് എന്തുകൊണ്ടെന്നാൽ എൻ്റെ പ്രാർത്ഥന അവരുടെ പ്രവർത്തികൾക്കെതിരാകുന്നു അവരുടെ കൈകളാൽ തടയപ്പെട്ടു വാക്കുകൾ മനസ്സിലായി ഞാൻ കർത്താവിനെ വിളിക്കുന്നു ഉച്ചത്തിൽ ഞാൻ കേണപേക്ഷിക്കുന്നു എൻ്റെ ഹൃദയം നേറുമ്പോൾ എൻ്റെ സങ്കടങ്ങളും പീഡകളും ഞാൻ അവിടുത്തെ അറിയിക്കാം ക്ലേശങ്ങളാൽ ഞാൻ വലയുമ്പോൾ എൻ്റെ വഴികളെല്ലാം അങ്ങ് അറിയുന്നല്ലോ ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവർ ആരുമില്ല ഓടി ഒളിക്കാൻ എനിക്കിടമില്ല എന്നെ രക്ഷിക്കാൻ ആരുമില്ല കർത്താവെ ഞാനങ്ങ് വിളിച്ചുപേക്ഷിക്കുന്നു അങ്ങ് എന്റെ അഭയമാണല്ലോ അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കാം വഴികളിൽ പ്രകാശവുമാകുന്നു നീതിയുടെ അനുസരിക്കാൻ ശുഭപൂർവം ഞാൻ നിശ്ചയിച്ചു കൃതാവേ ഏറെ വചനം അനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ എന്റെ വചനങ്ങളിൽ അങ്ങ് സംപ്രീതനാകണമേ അങ്ങയുടെ വിധികൾ എന്നെ പഠിപ്പിക്കണമേ എന്നും ഞാൻ അങ്ങയുടെ കരങ്ങളിലാകുന്നു അങ്ങയുടെ നിയമം ഞാൻ മറക്കുകയില്ല പാപികൾ എനിക്ക് കിണികൾ വെച്ചു എങ്കിലും പ്രമാണങ്ങളിൽ നിന്ന് ഞാൻ പ്രമാണങ്ങളാണ് ഓഹരി അതിനാൽ അവയിൽ ഹൃദയം ആനന്ദിക്കുന്നു അങ്ങയുടെ കൽപ്പനകളിൽ നിന്നും സത്യമായി പാലിക്കാൻ എന്റെ ഹൃദയം ഞാൻ സജ്ജമാക്കുന്നു ജനപദങ്ങളെ കൃത്താവിനെ ശ്രദ്ധിക്കുവാൻ

നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന ദയാപൂർവം കേൾക്കുകയും ദിവ്യമായ കാരുണ്യത്താൽ അങ്ങയുടെ ആരാധകരുടെ അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യണമേ ശരീരങ്ങളുടെ സൗഖ്യദായകനാം ആത്മാക്കളുടെ നല്ല ശരണവുമായവനെ പാപികളായ ഞങ്ങളെ ഞങ്ങളേൽക്കനിയണമേ സുഗലത്തിൻ്റെയും ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും പാവനമാം നിൻ സ്നേഹിതരാം ദാസർ തൻ ആത്മാവെന്നും നിർമ്മലമായി കാത്തിടാൻ കൃപേ കണമേ അവിടുത്തെ ശക്തിയെ വെളിപ്പെടുത്തേണ്ടതില്ല കർത്താവേ നിൻ തിരുസഭയെ സംരക്ഷിക്കണമെന്നാളും അവളുടെ ഉള്ളിൽ നിൻവചനം ആയുരമായി തീരേണം വലയമവൾക്കായി തീർക്കേണം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്വദേ കർത്താവെ ഞങ്ങൾക്കായി തുണയായി നിത്യം നിൽക്കേണം ൂരെ അകറ്റേണം നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃത്യാ പരിശോധന മഹത്വപൂർണ്ണനമാകുന്നു അങ്ങെല്ലാറ്റിലും ഉന്നതനാം ഉന്നതനം അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ എല്ലായ്പ്പോഴും ഏറ്റുപുറയുകയും ചെയ്യുന്നു സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കു പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുദേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആകെ മുതലേക്ക് മാമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മുടെ കൂടെ വിശുദ്ധരിൽ സംപ്രേതനായി വസിക്കുന്ന പരിശുദ്ധനം സ്തുതി ബലവാനം അമർത്തിനമായ കർത്താവെ അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി യുടെ പേര് സിദ്ധാസ് വിശേഷം അധ്യായം പതിനൊന്ന് ഇരുപത് മുതലുള്ള വാക്യങ്ങൾ യേസു താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി കൊറാസിൻ നിനക്ക് ദുരിതം ബെഡ് നിനക്ക് ദുരിതം നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീതോനിലും നടന്നിരുന്നെങ്കിൽ അവ എത്ര പണ്ടേ ചാക്കൊടുത്ത് ശാരം പൂശി അനുദിക്കുമായിരുന്നു വിധി ദിവസത്തിൽ ടയറിനും സീതോനും നിങ്ങളെക്കാൾ ആശ്വാസമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു കഭരിണാമേ നീ സ്വർഗം വരെ ഉയർത്തപ്പെട്ടുവെന്നു പാതാളം വരെ നീ താഴ്ത്തപ്പെടും നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ സോതോമിൽ സംഭവിച്ചിരുന്നെങ്കിൽ അത് ഇന്നും നിലനിൽക്കുമായിരുന്നു

ഞങ്ങൾ കർത്താവേ എല്ലാ സഭകളുടെയും ഐക്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനും സുസ്ഥിതിക്കും സഹവർത്തിവത്തിനും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ രാജ്യത്തിനും മറ്റെല്ലാ രാജ്യങ്ങൾക്കും അവയിൽ വസിക്കുന്ന സകലർക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നല്ല കാലാവസ്ഥയും ഫലപുഷ്ടമായ സമൃദ്ധമായ വിളവുകളും നൽകി ലോകത്തെ ഐശ്വര്യപൂർണമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു സഭ മുഴുവൻ തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവുമാർ ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേസർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപൊലീത്തായേയും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാപൊലീത്തായേയും ഞങ്ങളുടെ പിതാവിൻ്റെ ഉപതാധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാനേയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ മനസാക്ഷിയോടും തീക്ഷ്ണതയോടും കൂടെ അങ്ങനെ ശുശ്രൂഷ ചെയ്യാനുള്ള അനുഗ്രഹം എല്ലാ വൈദികർക്കും സന്യാസിനി സന്യാസികൾക്കും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു സത്യവിശ്വാസവും നിർമ്മല സ്നേഹവും വഴി ജീവിത വിശുദ്ധിയിൽ വളർന്ന് മിഷിഹായി സാക്ഷ്യം വഹിക്കാൻ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു രോഗികൾക്ക് സൗഖ്യവും പീഡിതർക്ക് ആശ്വാസവും ആസന്ന മരണർക്ക് സമാധാനവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു അനാഥരെയും ദരിദ്രരെയും സംരക്ഷിക്കുകയും മാനസികമോ ശാരീരികമോ ആയ ക്ലേശങ്ങൾ സഹിക്കുന്ന എല്ലാവരെയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവിൽ നിദ്ര പ്രാപിച്ച എല്ലാവരെയും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയും സ്വർഗ ചേർക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവായ നിന്റെ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ കരുണയായിരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കരുണയുണ്ടാകണമേ സമാധാനത്തിന്റെയും അനുഗ്രഹത്തിന്റെയും മാലാഘയക്കണമെന്ന് വിനയപൂർവ്വം ഞങ്ങൾ യാചിക്കുന്നു ഞങ്ങളുടെ ആയുസ്സിലെ എല്ലാ ദിവസവും രാവും പകലും ഞങ്ങൾക്ക് പാപരഹിതമായ ജീവിതവും അങ്ങയുടെ സഭയ്ക്ക് ശാശ്വതമായ സമാധാനവും ലഭിക്കുന്ന പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിന്റെ ഐക്യം ഞങ്ങൾ യാചിക്കുന്നു പാപമോചനവും ഞങ്ങളുടെ ജീവിതത്തിന് ഉപകരിക്കുകയും ദൈവമായ അങ്ങയെ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന ദാനങ്ങളും ഞങ്ങൾ യാചിക്കുന്നു ഞങ്ങൾ യാചിക്കുന്നു അങ്ങയുടെ അനുഗ്രഹവും കൃപയും എന്നും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു നമുക്കെല്ലാവർക്കും നമ്മയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു പ്രാർത്ഥിക്കാം സമാധാനം കൂടെ കൃത്താവേ ബലവാനായ ദൈവമേ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു അങ്ങയുടെ സ്വഭാവത്തിനത്തുവിധം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കാം കർത്താവെ ആശീർവദിക്കണമേ സഹോദരനെ നമുക്ക് തലകുനിച്ച് ആശീർവാദം സ്വീകരിക്കാം സുലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സമാശ്വാസവും എല്ലാറ്റിലും കൃപചരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും

നിന്റെ ദയൽ നിന്റെ സഭയുടെ അടിസ്ഥാനങ്ങൾ ഉറപ്പിക്കണമേ അവളുടെ കോട്ടകൾ നിന്റെ കൃപയാൽ ബലപ്പെടുത്തണമേ നിന്റെ ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ദേവാലയങ്ങളിൽ നിന്റെ മഹത്വം നിരന്തരം വസിക്കാനിടയാക്കട്ടെ സ്വലത്തിൻ്റെയും നാഥായി കീർത്തനം അങ്ങയുടെ പക്കലെത്തട്ടെ അങ്ങയുടെ വചനത്താൽ എന്നെ ജീവിപ്പിക്കണമേ കർത്താവേന്റെ കീർത്തനം വചനത്താൽ എന്നെ ജീവിപ്പിക്കണമേ പ്രാർത്ഥന തിരുവചനത്താൽ എന്നെ രക്ഷിക്കണമേ എൻറെ അധരത്തിൽ നിന്ന് അങ്ങയുടെ വചനം ഒഴുകട്ടെ അങ്ങയുടെ പ്രമാണങ്ങളെല്ലാം നീതിയുക്തമാണല്ലോ കൽപ്പനകൾ അങ്ങനെ പഠിപ്പിച്ചിരിക്കുന്ന അങ്ങയുടെ പ്രമാണം ഞാൻ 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 ഇഷ്ടപ്പെടുന്നതിനാൽ താങ്ങണമേ പാർത്തിരിക്കുന്നു തിരുവചനം ധ്യാനിക്കുന്നു എന്റെ ആത്മാവിനെ ജീവിപ്പിക്കണമേ ഞാൻ അങ്ങേ ഞാനങ്ങെ പാടിപ്പുകഴ്ത്തിട്ടെ ന്യായവിധിയെന്നെ സഹായിക്കട്ടെ പോലെ ഞാൻ കൂടെ

ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുന്നവനം ഞങ്ങളുടെ നല്ല ശരണവും കരുണ നിറഞ്ഞ അഭയവുമായ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ സമാധാനം ഞങ്ങളിൽ വസിക്കട്ടെ നിന്റെ ശാന്തി ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്നേഹം ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങളിൽ വർദ്ധിച്ചു വരട്ടെ സകലത്തിൻ്റെയും ർത്താവേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ വലത്തു വലത്തുകരത്താൽ ഞങ്ങളെ രക്ഷിക്കണമേ നിന്റെ സഹായം ജീവിതത്തിലൂടെ നീളാം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ സകലത്തിന്റെയും എന്നേക്കും അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ ഭർത്താവായ നിലനിൽക്കുന്ന സ്നേഹവും സമാധാനവും ജീവനും സന്തോഷവും ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നവ ഒരിക്കലും കുറയാൻ അനുവദിക്കരുതേ സകലത്തിൻ്റെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ അച്ഛഗണത്തിൻ്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചിന്തായ്ക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ തൊഴുത്തിൻ മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണമേ എന്തുകൊണ്ടെന്നാൽ നീ കുറയാത്ത സ്നേഹത്തിൻ്റെ സമുദ്രമാകുന്നു സകളത്തിൻ്റെയും നാഥായി പിതാവിന്റെ സമാധാനം നമ്മോടുകൂടെയും പുത്രന്റെ സ്നേഹം നമ്മുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ തൻ്റെ തിരിവിഷ്ടം പോലെ റോഹാദി കുതുശ്ശ നമ്മെ നയിക്കട്ടെ അവൻ്റെ കരുണയും ദയം നമ്മുടെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ സകലത്തിൻ്റെയും നാഥനം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സ്രവേശ്വര എന്ന ർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അപേക്ഷയും മാർ വിശുദ്ധ സ്നേഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർ തോമാ സ്ലേഹായുടേയും മാർ വിശ്രുത രക്തസാക്ഷിയായ മാർ ഗിവർഗീസിൻ്റെയും മറ്റ് രക്തസാക്ഷികളുടെയും അൽപ്പാൻമാരുടെയും മറ്റ് സകല വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ സഫയില വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ആധിസ്ഥ്യവും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശ്വാസിലും അവൻ്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി കർത്താവെ ആശീർവദിക്കണേ സമയവും കാലവും ക്രമീകരിക്കുന്നവനും സഹലത്തിൻ്റെയും നാഥനും സൃഷ്ടാവുമായ ദൈവത്തിൻ്റെ നാമം എല്ലായിടത്തും എല്ലാ സമയത്തും വാഴ്ത്തപ്പെട്ടതാകട്ടെ നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയ സഹലരെയും നിത്യസൗഭാഗ്യത്തിന് അവിടുന്ന് അർഹരാക്കട്ടെ വിശുദ്ധ സഭയെയും ഭാവികളും ബലഹീനരുമായ നമ്മെയും അവിടുത്തെ കാരുണ്യം കാത്തിരിക്കുന്ന ലോകം മുഴുവനെയും തൻ്റെ പരിപാലനത്തിൻ്റെ വലത്തുകാരം നീട്ടി അവിടുന്ന് അനുഗ്രഹിക്കട്ടെ E por am e por am e nem amém.